അക്ഷരമുറ്റത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ സ്വരാക്ഷരങ്ങളെക്കുറിച്ചാണല്ലോ പറഞ്ഞത്. സ്വരാക്ഷരങ്ങൾ പതിമൂന്നെണ്ണം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് വ്യഞ്ജനാക്ഷരങ്ങൾ ഏതെല്ലാമാണെന്നും എത്രയുണ്ടെന്നും നോക്കാം. വ്യഞ്ജനാക്ഷരങ്ങൾ: ക, ഖ, ഗ, ഘ, ങ, ച, ച, ജ, ജ, ഞ, ട, ഠ, ഡ, ഡ, ണ, ത, ഥ, ദ, ധ, ന, പ, ഫ, ബ, ഭ, മ, യ, ര, ല, വ, ശ, ഷ, സ, ഹ, ള, ഴ, റ. ഇത്രയും വ്യഞ്ജനാക്ഷരങ്ങളാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. എന്നാൽ കൂട്ടത്തിൽ ഒരു അക്ഷരം അവിടെയും വിട്ടുപോയിട്ടുണ്ട്. ആ അക്ഷരമാണ് ഇക്ഷ. ഇക്ഷ എന്നുള്ള അക്ഷരം വ്യഞ്ജനാക്ഷരമാണ്, അത് കൂട്ടക്ഷരമല്ല. ഇത്രയും അക്ഷരങ്ങൾ കൂടി കൂട്ടുമ്പോൾ ആകെ അമ്പത് അക്ഷരങ്ങൾ വരും. ഈ അക്ഷരങ്ങളൊന്ന് കൂട്ടി നോക്കിക്കോളൂ. ഇത്രയും അക്ഷരങ്ങളാണ് മലയാളത്തിൽ ആകെയുള്ള അക്ഷരങ്ങൾ. ഇനി നമുക്ക് വർഗാക്ഷരത്തിലേക്ക് കടക്കാം. അടുത്ത ക്ലാസ്സിൽ ഞാനിത് വ്യക്തമായി ബോർഡിൽ എഴുതി കാണിക്കാം.